നമസ്കാരം. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഇന്ത്യയിലെ ഒരു അണ്ടർ റേറ്റഡ് മൾട്ടി യൂട്ടിലിറ്റി വാഹനമാണ് bolero. സംഭവം വലിയ ഹിറ്റൊക്കെ ആണെങ്കിലും യാത്രാസുഖത്തിന്റെ കാര്യത്തിലൊന്നും അത്ര കേമനല്ല എന്ന് വേണം പറയാൻ. പക്ഷേ കൊടുക്കുന്ന പണി നല്ല വൃത്തിയായി തന്നെ ചെയ്യുന്ന ഒരു വണ്ടി വേറെ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സ്കോർപിയോ കഴിഞ്ഞാൽ ഏറ്റവും ഡിമാൻഡുള്ള മഹീന്ദ്രയുടെ മോഡലും ഇത് തന്നെയാണ്. ആദ്യ തലമുറയെ ചെറിയ ചെറിയ പരിഷ്കാരങ്ങളോടെയാണ് ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ളതെങ്കിലും വാങ്ങാൻ ആളുകൾ ഇപ്പോഴും ഉണ്ട്. സ്റ്റാൻഡേർഡ്, നിയോ എന്നിങ്ങനെ രണ്ട് പതിപ്പുകളിലാണ് bolero ലഭ്യമാകുന്നത്. ആദ്യ വരവിൽ പൊട്ടിപ്പാളീസായ TUV 300 എന്ന കോമ്പാക്ട് SUV രണ്ടാം വരവിൽ ബൊലേറോയുടെ അഡ്രസ്സിൽ ചേർന്നതോടെ സംഭവം വലിയ ഹിറ്റായി മാറുകയായിരുന്നു. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും വരെ ഓടി തീപ്പൊരി പാറിച്ച bolero ശ്രേണിയെ വിപുലീകരിക്കുമെന്ന് പണ്ടേ കമ്പനി പറഞ്ഞിരുന്നതാണ്. ഇപ്പോഴത്തെ പുതിയൊരു 9 സീറ്റർ SUVയെ പുറത്തിറക്കിയിരിക്കുകയാണ് mahindra ആൻഡ് mahindra. നേരത്തെ വിപണിയിലെത്തുമെന്ന് പറഞ്ഞിരുന്ന TUV 300 പ്ലസിനെ bolero neo plus ആക്കിയാണ് ഇപ്പോൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ബോഡി ഓൺ ഫ്രെയിം ഷേസിയിൽ നിർമ്മിച്ച സബ് 4 മീറ്റർ bolero നിയോയുടെ ദൈർഘ്യമേറിയ മോഡലാണ് bolero neo പ്ലസ് എന്ന് വളരെ ചുരുക്കി തന്നെ പറയാൻ സാധിക്കും. 2, 3, 4 ലേഔട്ടുള്ള 9 സീറ്റർ പതിപ്പിലാണ് ഇത് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കൂടാതെ P4, P10 എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലായാണ് ഏറ്റവും പുതിയ bolero neo പ്ലസിനെ വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുന്നതെന്നും mahindra പറയുന്നുണ്ട്. ഇവയ്ക്ക് യഥാക്രമം 11,40,000 രൂപ, അതുപോലെ തന്നെ 12,50,000 രൂപ എന്നിങ്ങനെയാണ് എക്സ്ഷോറൂം വിലയായി വരുന്നത്. 7 സീറ്റർ മോഡലായ നിയോയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിയോ പ്ലസിന്റെ തത്തുല്യമായ വേരിയന്റിന് 1 ലക്ഷം മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വില അധികമായി നൽകേണ്ടി വരിക. കാഴ്ചയിൽ കാര്യമായ വ്യത്യാസമൊന്നും കാണാനാവില്ലെങ്കിലും Napoli black, majestic silver, diamond white എന്നീ മൂന്ന് എക്സ്റ്റീരിയർ കളർ ഓപ്ഷനുകളിലൂടെ പുതിയ ഭാവം കൈവരിക്കാൻ കമ്പനി ശ്രമിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പുതിയ 9 സീറ്റർ അവതരിപ്പിക്കുന്നതിലൂടെ വലിയ കുടുംബങ്ങൾക്കും ഫ്ലീറ്റ് ഉടമകൾക്കും ഒരുപോലെ ഉപയോഗപ്രദമാകുമെന്നും അതുപോലെ തന്നെ ഡ്യൂറബിലിറ്റി, അഡ്വാൻസ്ഡ് ഫീച്ചറുകൾ, മികച്ച സുഖ സൗകര്യങ്ങൾ എന്നിവയുടെ മികച്ച സംയോജനമാണ് പുതിയ bolero neo പ്ലസ് എന്നും mahindra അവകാശപ്പെടുന്നുണ്ട്. ഇനി ഡിസൈനിലേക്ക് നോക്കിയാൽ SUVയുടെ മുന്നിൽ അതേ നീളൻ ക്രോം ഫിനിഷ്ഡ് ഗ്രില്ലാണ് ഇടം പിടിച്ചിരിക്കുന്നത്. വശക്കാഴ്ചയിലേക്ക് വന്നാൽ 15 ഇഞ്ച് അലോയ് വീലുകളാണ് പ്രധാന മാറ്റമായി പറയേണ്ടിയിരിക്കുന്നത്. ഒപ്പം വലിപ്പമേറിയ വീൽ ബേസും വാഹനത്തിന്റെ നീളവും വേഗം ശ്രദ്ധിക്കുന്നതാണ്. മുന്നിൽ രണ്ട്, മധ്യത്തിൽ മൂന്ന്, പിൻവശത്ത് നാല് ബെഞ്ച് സീറ്റുകൾ എന്നിവയുള്ളതിനാൽ തന്നെ ആളുകൾക്കായാലും ലഗേജ് ആയാലും കയറ്റി വയ്ക്കാൻ എളുപ്പം തന്നെയാണ്. ഇന്റീരിയറിലേക്ക് നോക്കിയാൽ മാന്യമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു 9 സീറ്റർ SUVയെ mahindra പണി കഴിപ്പിച്ചിരിക്കുന്നത്. Premium Italian interior, 9 inch infotainment system, Bluetooth, USB പോലുള്ള കണക്ടിവിറ്റി ഫീച്ചറുകളെല്ലാം തന്നെ ഈ വാഹനത്തിന് മോഡേൺ ടച്ച് നൽകുന്നുണ്ട്. ഡ്യുവൽ എയർ ബാഗുകൾ, ABS, ISOFIX, anti glare, IRVM പോലുള്ള സേഫ്റ്റി ഫീച്ചറുകളും bolero neo പ്ലസിന്റെ സവിശേഷതകളാണ്. 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായി സെറ്റ് ചെയ്ത പുതിയ 2.2 litre M Hawk ഡീസൽ എഞ്ചിനാണ് mahindra bolero neo പ്ലസിന്റെ ഹൃദയമെന്ന് വേണമെങ്കിൽ പറയാം. റിയർ വീൽ ഡ്രൈവായ ഈ വാഹനത്തിന് 118 BHP കാര്യത്തിൽ പരമാവധി 280 NM torque വരെ ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് mahindra അവകാശപ്പെടുന്നത്.